നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിഷ യോഗങ്ങളാണ്. ജ്യോതിഷ യോഗങ്ങളിൽ ചതുർഗ്രഹ യോഗങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ചതുർഗ്രഹ യോഗത്തിൽ ഇവിടെ പ്രധാനമായും വരുന്നത് നാല് ഗ്രഹങ്ങൾ: സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം. ഈ നാല് ഗ്രഹങ്ങളാകുന്നു. അതിനാൽ ഈ യോഗത്തിന്റെ ഫലം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. ധനവാൻ വനിതാ നിന്ദ്യ തേജസ്വി നീതിമാൻ വിഗതശോക കർമ്മസമർത്ഥോ നിപുണ ശശികുജഗുരു ഭാസ്കരൈ സഹിത. ശശി ചന്ദ്രൻ, കുജൻ ചൊവ്വ, ഗുരു വ്യാഴം, ഭാസ്കര സൂര്യൻ. ഈ നാല് ഗ്രഹങ്ങൾ ചതുർഗ്രഹങ്ങൾ ഒന്നിച്ച് യോഗം ചെയ്താൽ അദ്ദേഹത്തിനുണ്ടാകുന്ന മേന്മകൾ എന്താണ്, കോട്ടങ്ങൾ എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. ധനവാൻ, അദ്ദേഹം ധനികനാകുന്നു. വനിതാനിന്ദ്യ, വനിതകൾ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടില്ല, വനിതകളാൽ നിന്ദിക്കപ്പെടുന്നു, ആദരിക്കപ്പെടുന്നില്ല. അതിനാൽ വനിതകൾക്ക് താല്പര്യം കുറഞ്ഞ വ്യക്തിയായിരിക്കും ഈ ചതുർഗ്രഹ യോഗത്തോടു കൂടിയ വ്യക്തി. നല്ല തേജസ്സോടു കൂടിയ ആളായിരിക്കും, നീതിന്യായങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന വ്യക്തിയായിരിക്കാം. അതിനുമപ്പുറം അദ്ദേഹം വിഗത ശോക, വലിയ ദുഃഖങ്ങളില്ലാത്ത വ്യക്തിയുമായിരിക്കുമെന്ന് പറയുന്നു. ഇതാണ് ഈ നാല് ഗ്രഹങ്ങളും തമ്മിലുള്ള യോഗം. യോഗം തീർന്നില്ല, അവസാനത്തെ വാക്കുകൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. കർമ്മസമർത്ഥോ നിപുണശ്ച, അദ്ദേഹം കർമ്മമേഖലയിൽ കർമ്മ കുശലനായിരിക്കും, നല്ല സാമർഥ്യവും മേൽപ്പറഞ്ഞ വ്യക്തിക്ക് ഉണ്ടാകും. ചതുർഗ്രഹ യോഗങ്ങൾ ആദിത്യനും ചന്ദ്രനും ചൊവ്വയും വ്യാഴവും ഉണ്ടാക്കുന്ന യോഗങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. നമസ്തേ.